ഷാന്റി ജോസഫ് തട്ടകത്തിനെ അഞ്ചാം തവണയും മാള പ്രസ് ക്ലബ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. മാള പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗത്തിലായിരുന്നു തീരുമാനം. പ്രസ് ക്ലബിൽ നടന്ന പൊതുയോഗത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാന്റി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അബ്ബാസ് മാള റിപ്പോർട്ടും ട്രഷറർ പി വി യശ്പാൽ കണക്കും അവതരിപ്പിച്ചു. P K M Ashraf, C R Purushothaman, K M Bava, E C Francis, Najeeb Ishami, Saleem Eravathur, E P Rajeev, Lindy Shanto തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്നാണ് 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. ഷാന്റി ജോസഫ് തട്ടകത്ത് പ്രസിഡന്റായും ഇ പി രാജീവ് സെക്രട്ടറിയായും പി ഗിരീഷ് ട്രഷററായും നജീബ് ഹിഷാമിയെ ഓഡിറ്ററായും ചടങ്ങിൽ തെരഞ്ഞെടുത്തു.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ. മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കിയെല്ലാം ആയല്ലോ. പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ MCP super മാർക്കറ്റിൽ ഇറക്കിയാൽ മതി. ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക്.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. MCP നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി MCP super market. MCP super market, Irinjalakuda, Ashtamichira.